വൺ ഡേ ട്രിപ്പിനായിട്ട് നമുക്ക് കാട്ടിലേക്ക് പോയാലോ? അകത്തൊരു അരുവിയുണ്ട്, അതിൽ കുളിക്കുകയും ചെയ്യാം.
അഡൽട്ട് എൻട്രി ഫീസ് 30 രൂപയും കാറിന് 50 രൂപയാണ്.
പോകുന്ന വഴിയൊക്കെ അതിമനോഹരമാണ്. ഇരുവശങ്ങളിലുമായി ഇടതൂർന്ന റബ്ബർ കാടുകളും കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിബിഡമായ വനത്തിലും എത്തും. കൗതുകകരമായ കാര്യം എന്ന് വെച്ചാൽ ഈ കാട്ടിനകത്ത് ആൾക്കാർ താമസമുണ്ട്. കൂടാതെ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നുമുണ്ട് ആൾക്കാർ. പോകുന്ന വഴിക്ക് ചെറിയ പാലമുണ്ട് കേട്ടോ. നല്ലൊരു ഫോട്ടോ പോയിന്റ് കൂടെയാണിത്. മയിൽ, കാട്ടുപന്നി, കുരങ്ങ് എന്നിവ നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് പറ്റും. നമ്മളിത് ക്രോസ് ചെയ്യുന്നത് അരുവിയാണ്. ഇത് സ്ഥിരമായിട്ട് വെള്ളം നിറഞ്ഞൊഴുകുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ വരണ്ട് കിടക്കുകയാണ്. ഇത് ഈ ഒരു ഏരിയ മുതൽ ഒരു സൈഡ് കാട് തുടങ്ങുകയാണ്. വന്യജീവി ആക്രമണം കുറവായതുകൊണ്ടാകണം തുറന്നു വിട്ട് പശുക്കളെ വളർത്തുന്നു. കൂടെ മേയ്ക്കാനായിട്ട് ഇടയന്മാരൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെയൊരു സാഹചര്യം വരുവാണെന്നുണ്ടെങ്കിൽ വണ്ടി കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് അവയെ കടത്തിവിട്ട ശേഷം മാത്രമേ വണ്ടി എടുക്കാൻ പാടുള്ളൂ എന്ന നിയമം. വണ്ടി പാർക്ക് ചെയ്ത് 100 മീറ്റർ താഴെ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു കോവിലുണ്ട്. കോവിലിൻ്റെ താഴെ ഒരു നല്ലൊരു അരുവിയുണ്ട്. ഈ ആംബിയൻസ് കാരണം നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ട് കൂടെയാണ് കേട്ടോ അത്. അരുവിയിലിറങ്ങി കുളിക്കുന്ന ടൂറിസ്റ്റിന് ഇവിടെ നിന്ന് തന്നെ ഡ്രസ്സ് മാറാനായിട്ടുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ നീറ്റായിട്ടും ക്ലീനായിട്ട് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കണ്ണീര് പോലത്തെ വെള്ളം, ആഴക്കുറവ്, ഇത് തന്നെയാണ് ടൂറിസ്റ്റുകളെ ഇവിടെ കുളിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. മനോഹരമായ ഉരുണ്ട കല്ലുകളിലൊക്കെ ചവിട്ടി വെള്ളത്തിലേക്ക്.
നല്ല തണുപ്പ്, നല്ല തണുപ്പ്, നല്ല തണുപ്പ്, അടിപൊളി തണുപ്പ്.
ഇത്രയും ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് കേട്ടോ. കാലിൽ കണ്ടോ എന്തോരം മീനായിരുന്നു ചുറ്റി പറ്റണത്. തിരിച്ചു പോകുമ്പോൾ ഫുഡ് പ്ലാൻ ഉണ്ടെങ്കിൽ മുൻകൂട്ടി ഈ ക്യാൻറ്റീനിൽ പറഞ്ഞിട്ട് പോയാൽ നമുക്ക് ഫുഡ് റെഡിയാക്കി വെച്ചിരിക്കും. ഓർഡർ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടത്തില്ല. കുറച്ച് ആൾക്കാർ മാത്രമേ ഇങ്ങോട്ട് വരുന്നുള്ളത് കൊണ്ട് ആവശ്യത്തിനുള്ള ഫുഡ് മാത്രമേ ഇവർ പ്രിപ്പയർ ചെയ്യത്തുള്ളൂ കേട്ടോ. ക്യാൻറ്റീൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. വാട്സപ്പ് കോളാണ് പ്രിഫർ ചെയ്യുന്നത്.
നമുക്കിന്ന് വെട്ട് കേക്കും കോഫിയുമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഈ ടൈമിൽ, അതായത് ഏകദേശം വൈകുന്നേരം 5:30 ആയിട്ടുണ്ട്.
ലൊക്കേഷൻ വരുന്നത് കാളികേശമാണ്. ഡിസ്ക്രിപ്ഷനിൽ Google map location കൊടുത്തിട്ടുണ്ട്. See next video guys, bye.